നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
കൻമനം സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി പാനലിനെതിരെ ആം ആദ്മി പിന്തുണയുള്ള പാനൽ മത്സരിക്കും. നവംബർ 17-നാണ് തിരഞ്ഞെടുപ്പ്. അബ്ദുൾ മജീദ് മൊല്ലാഞ്ചേരി, ജാഫർ അലി പുഴക്കാട്ടിൽ, മുഹമ്മദ് തയ്യിൽ കോതകത്ത് എന്നിവരാണ് ആം ആദ്മി പിന്തുണയോടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ.
Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
കൻമനം service സഹകരണ ബാങ്കിന് 5450-ൽ പരം എ ക്ലാസ് മെമ്പർമാരാണുള്ളത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നിലവിലെ മത്സരിക്കുന്ന പാനലിനെതിരെ ആം ആദ്മി മത്സരിക്കുന്നതെന്ന് മത്സരാർത്ഥികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു ഓപ്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് ജനങ്ങൾക്ക്. ജനങ്ങൾ നാളെ പറയരുത്, ആരെങ്കിലും മത്സരിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ശബ്ദം ഉയർത്താമായിരുന്നു. അപ്പൊ അതിനുള്ള ഒരു ഓപ്ഷൻ കൊടുക്കുകയാണ് ഞങ്ങൾ.
ഒരു പണ്ടം പണയം വെച്ച ഒരാൾക്ക് ഇനി പണ്ടം വീട്ടിലെടുക്കേണ്ട ഒരവസ്ഥ, പിന്നെ ഡയറക്ടർമാരെ വീട്ടിൽ പോകേണ്ടി വരുമോ എന്ന് ചോദിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഒരു സുതാര്യമായിട്ട് നമ്മുടെ ജനാധിപത്യ രീതിയിൽ അല്ലെങ്കിൽ ഒരു പൗരന്റെ അവകാശം അവിടെ നിലനിർത്താനും വേണ്ടിയിട്ടാണ്, അതിന്റെ മുന്നോടിയായിട്ടാണ് നമ്മളിപ്പോൾ ഇത്തരം പ്രചരണം കൊടുത്ത് മത്സരിച്ച്.
എ ക്ലാസ് മെമ്പർമാരുടെ ഷെയർ ഭരണസമിതി രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ വർദ്ധിപ്പിച്ച് ബാങ്കിന്റെ പുരോഗതി വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെ നടപ്പിൽ വരുത്തി പൗരാവകാശം ഓരോ പൗരന്മാരുടെയും അവകാശമാണെന്ന രീതിയിൽ അടുത്ത കാലത്ത് ബാങ്കിനുണ്ടായ ഭരണവർഗ ജീർണത അവസാനിപ്പിക്കുമെന്നും അവർ ആവശ്യപ്പെട്ടു. സ്ഥാനാർത്ഥികളായ അബ്ദുൾ മജീദ് മൊല്ലഞ്ചേരി, ജാഫർ അലി പുഴക്കാട്ടിൽ എന്നിവരും അഡ്വക്കേറ്റ് PPA Sakkeer, Abdul Gafoor Panayambadan എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.